மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல.
அதையும் தாண்டி புனிதமானது.
Hi guys, welcome to our new video. ഇനി വേറൊരു ഇൻട്രോയുടെ ആവശ്യമില്ലല്ലോ. പാലക്കാട് ഫെസ്റ്റിലെ ഗുണ കേവായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇൻസ്റ്റയിൽ കുറേ നാളായിട്ട് റീൽസും പോസ്റ്റും എല്ലാം കണ്ടിട്ട് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ഡിസംബർ തേർട്ടീൻത്തിന് the real Manjummel boys വന്നിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. മഞ്ഞുമ്മൽ ബോയ്സ് മൂവി കണ്ടതിന് ശേഷം എനിക്ക് ഏകദേശം ഒരു വൺ വീക്ക് അതിൻ്റെ ഹാങ് ഓവർ ഉണ്ടായിരുന്നു. അത്രത്തോളം ആ മൂവി, എസ്പെഷ്യലി ഗുണ കേവ്, എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഫൈനലി പാലക്കാടിലെ ഗുണ കേവിലേക്കാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. സൺഡേ ആണ്, പോരാത്തതിന് ഈവനിങ്. അപ്പോൾ എത്രത്തോളം തിരക്കുണ്ടാവുന്നത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വൺ ട്വൻറ്റി റുപ്പീസാണ് ടിക്കറ്റ് പ്രൈസ് വരുന്നത്. ഒരു ഡൗട്ടും ഇല്ല, ഇത് വേർത്താണ്. അകത്തോട്ട് കയറുമ്പോൾ തന്നെ കേവിൻ്റെ ഒരു ഫീലും ഡാർക്ക്നെസ്സും നിഗൂഢതയും പിന്നെ കമൽഹാസൻ്റെ കൺമണി അൻപോട് കാതലൻ ആ സോങ്ങും കൂടെ ആകുമ്പോൾ സെറ്റ്. മഞ്ഞുമ്മൽ ബോയ്സ് മൂവിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഗുണ കേവിൻ്റെ ആ ഫീൽ അത് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. History of Guna Cave, devil's kitchen എന്നൊക്കെ പറഞ്ഞ് ഗുണ കേവിൻ്റെ ചരിത്രം നല്ല വൃത്തിയായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ സോങ്ങിനോടോ ആ മൂവിയോടോ ഉള്ള ഇഷ്ടം കൊണ്ടാണോന്ന് എനിക്കറിയില്ല, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇത് വായിക്കാനും മനസ്സിലാക്കാനും കാണാനും എല്ലാത്തിനും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് ഇതൊരു ഷോർട്സ് അല്ലാതെ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഗുണ കേവിൻ്റെ പോർഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് സ്നോ വേൾഡ്. എനിക്ക് തോന്നുന്നു last year Palakkad fest Titanic ആയിരുന്നു.
எனக்கு உண்டான காயம் அது தன்னால ஆறிடும்.
അതിനും സ്നോ റിലേറ്റഡ് സംതിങ് ഉണ്ടായിരുന്നു.
அது என்னமோ தெரியல, என்ன மாயமோ தெரியல, எனக்கு ஒண்ணுமே ஆவறது இல்லை.
പക്ഷെ അത് എക്സ്ട്രാ പേ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായി. ഇതിപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന വൺ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് Guna Cave plus snow world.
எழுதிக்கிறேன். நடு நடுவில் மானே தேனே பொன்மானே எல்லாம் போட்டுக்கணும். இந்த பாரு, எனக்கு என்ன காயம் இருந்தாலும் உன் உடம்பு தாங்கிடும், உன் உடம்பு தாங்குமா?
Guna Cave ഭയങ്കര ഡാർക്കായിരുന്നെങ്കിൽ സ്നോ വേൾഡ് അങ്ങനെയല്ല, ഭയങ്കര കളർഫുള്ളായിരുന്നു.
தாங்க. அபிராமி அபிராமி அபிராமி.
നല്ല കിടിലൻ പിക്സ് നമുക്കിവിടെ നിന്ന് എടുക്കാം.
ஆ, இது காதல்.
പക്ഷെ നമ്മുടെ ഫ്രെയിമിൽ നമ്മൾ മാത്രമല്ല, വേറെ ആരെങ്കിലും കൂടെ കാണും.
என் காதல் என்னன்னு சொல்லாம எங்க எங்க அழுகையா வருது.
അത്രയും തിരക്കായിരുന്നു. ഗുണ കേവിനേക്കാളും കുട്ടികളെല്ലാം എൻജോയ് ചെയ്തത് സ്നോ വേൾഡ് ആണെന്ന് തോന്നുന്നു.
ஆனா நான் அழுது என் சோகம் ஒன்ன தாக்கிடுமோ அப்படின்னு நினைக்கும் போது வர்ற அழுக கூட நின்னுடுது.
കാരണം ഇവിടെ കുറേ ആനിമൽസും അതുപോലെ തന്നെ കളർഫുള്ളായിട്ടുള്ള ലൈറ്റ്സും ഫ്ലവേഴ്സും ട്രീസും എല്ലാം ഉണ്ടായിരുന്നു.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி புனிதமானது, புனிதமானது, புனிதமானது.
உண்டான காயமெங்கும் தன்னாலே மாறி போன மாயம் என்ன பொன்மானே பொன்மானே.
என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும், உந்தன் மேனி தாங்காது செந்தேனே.
പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കഴിക്കാനുള്ള കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നയൻറ്റീസ് കിഡ്സിൻ്റെ നോസ്റ്റു മിഠായികൾ എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. ബുക്സിൻ്റെ സെക്ഷൻ ഉണ്ടായി, അച്ചാറുണ്ടായിരുന്നു.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
അവിടെ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാണാൻ കുറേ കാര്യങ്ങളുണ്ട്, കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ. അതിലെന്നെ ഏറ്റവും അട്രാക്റ്റ് ചെയ്തത് ഈ ജയൻറ്റ് വീലാണ് കേട്ടോ.
சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?
ജയൻറ്റ് വീലിൽ കയറാനായിട്ട് നൂറ് രൂപയായിരുന്നു ഒരാൾക്കുള്ള ടിക്കറ്റ് പ്രൈസ്. ഞാനും ചേട്ടനും ഓരോ ടിക്കറ്റ് എടുത്തു. എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. ഇത് മേളിലെത്തിയപ്പോൾ ചേട്ടനാണ് വീഡിയോസ് എല്ലാം എടുത്തത്. മേളിൽ നിന്നുള്ള വ്യൂ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പുറത്ത് ഡി ജെയുടെ ഒരു പ്രോഗ്രാമും കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ticket price six hundred something ആണ്. ഞങ്ങളതിൽ കയറിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ ആദ്യത്തെ മിനി വ്ളോഗാണ്. Please keep supporters.
La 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 la.